എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ശനിയാഴ്ചയാണ്. ശനിയും ഞായറും ഒക്കെ ഞാൻ രാവിലെ ഫ്രീ ആയിട്ടുള്ള ദിവസങ്ങളാണ്. കാരണം എനിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യേണ്ട കാര്യമില്ല. ശനി ഞായറും ഞാൻ ലീവ് എടുത്തിട്ട് ഒന്ന് റിലാക്സ് ചെയ്യണ ദിവസമാണ്. എങ്കിലും എനിക്ക് കിടന്നുറങ്ങാനൊന്നും ഒട്ടും തന്നെ തോന്നാറില്ല കേട്ടോ. എത്ര വയ്യെന്ന് തോന്നിയാലും എനിക്ക് രാവിലെ എഴുന്നേറ്റില്ലെങ്കിലാണ് ഒരു ബുദ്ധിമുട്ട്. അവിടെ കുറച്ച് നേരം കൂടി കിടക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് മാനസികമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ട് ഞാൻ ചാടി എഴുന്നേൽക്കും. അത് എന്തുകൊണ്ട് നല്ലതാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. അങ്ങനെ ഒരു മാനസികമായ ബുദ്ധിമുട്ട് വന്നാലേ നമ്മൾ എഴുന്നേൽക്കുകയും ചെയ്യുള്ളൂ, അതുപോലെ ജോലികളൊക്കെ വേഗം ചെയ്ത് തീർക്കുള്ളൂ. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ആദ്യം തന്നെ പഴയ ചോറ് പെട്ടെന്ന് തന്നെ ചൂടാക്കി വെക്കും. കാരണം ചോറ് ഇരിക്കും തോറും അത് കേടായിക്കൊണ്ടിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ചോറ് ആദ്യം ഞാൻ ചൂടാക്കും കേട്ടോ. പിന്നെ ഒരു ഗ്രീൻ ടീ ഇട്ടിട്ട് പിന്നെ ബാക്കിയുള്ള വെള്ളത്തിലോട്ട് കാപ്പിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു. രാവിലെ ഇത്രയും മാത്രം ചെയ്താൽ മതി. അത് കഴിഞ്ഞിട്ട് പിന്നെ സാവധാനം ബ്രേക്ക്ഫാസ്റ്റാ എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ അതൊക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് യൂട്യൂബ് വർക്കില്ലാത്ത സ്ഥിതിക്ക് ഞാൻ വിചാരിച്ച് രാവിലെ ചോറ് വെച്ചേക്കാം. ഈ ചോറ് പഴയത് കുറച്ചല്ലേ ഉള്ളൂ, അത് ചൂടാക്കിയത് ഒരു പാത്രത്തിലോട്ട് മാറ്റി അതിൻ്റെ പാത്രമൊക്കെ ആ കലമെല്ലാം കഴുകിയെടുത്തിട്ട് ഇനി ചോറ് ഏതായാലും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു വലിയൊരു പണി തീർന്ന്. അതെന്തോ ഒരു വലിയൊരു പണി പോലെ എനിക്കെപ്പോഴും തോന്നുന്നത്. ഈ കഞ്ഞിക്കലം എടുത്തിട്ട് ആ തെർമൽ കുക്കറിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ വലിയൊരു ആശ്വാസം തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഏതായാലും രാവിലെ തന്നെ അരി ഇട്ടേക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അരി എടുത്ത്. അപ്പോൾ ഇന്ന് നമ്മുടെ ഡോഗിന് വേണ്ടിയിട്ടുള്ള ചോറ് വെക്കണം. 2 ദിവസത്തേക്കാണ് അവർക്ക് ഞാൻ വെക്കണം കേട്ടോ. ഒറ്റ വെക്കലിന് 2 ദിവസത്തേക്കുണ്ടാവും. അപ്പോൾ ഇന്നിപ്പോൾ ചോറ് വെക്കണം. അവർക്കുള്ള അരിയും അത് കുക്കറിൽ അതും കൂടി വെക്കണം, നമുക്കുള്ളത് കലത്തിലും വെക്കണം. ഞാനിങ്ങനെ രാവിലെ ഇങ്ങനെ എഴുന്നേക്കാൻ തുടങ്ങിയത് നമ്മുടെ റിച്ചാർഡ് സ്കൂളിൽ പോകാൻ തുടങ്ങിയപ്പോഴാണ്. കാരണം ഡെൽറ്റ സ്കൂളിൽ വെളുപ്പം കാലത്ത് തന്നെ പോകണം, അത് വണ്ടി അതിന് മുന്നേ വരും. അപ്പോൾ അങ്ങനെ നേരത്തെ തന്നെ നമ്മൾ എഴുന്നേറ്റ് കുട്ടികളെ റെഡിയാക്കി വിടണം. ആ ഒരു ശീലമാണ് എനിക്ക് ഇന്നും തുടർന്ന് പോണത്. അതുവരെയൊന്നും ഞാൻ വെളുപ്പിനെ ഒന്നും എഴുന്നേക്കില്ലായിരുന്നു കേട്ടോ. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലാണെന്നുണ്ടെങ്കിലും എൻ്റെ അമ്മയുടെ കഷ്ടപ്പാടായിരുന്നത് ഞാൻ ഓർക്കും. കയറി ഇറങ്ങി നടന്ന് വിളിക്കണം. കാരണം ഞങ്ങളുടെ ബെഡ്റൂം എല്ലാം ഫസ്റ്റ് ഫ്ലോറിലും സെക്കൻഡ് ഫ്ലോറിലും ആയിട്ടാണ്. ഗ്രൗണ്ട് ഫ്ലോറിൽ ബെഡ്റൂമേ ഇല്ല. കാരണം ഞങ്ങളൊരു കമേഴ്ഷ്യൽ ഏരിയയിൽ ജീവിക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ അവിടെ ഒരുപാട് ബിസിനസ് കാര്യങ്ങളും കടകളും അങ്ങനെയൊക്കെ ആയിരുന്നു, വീടൊന്നുമില്ല. അപ്പോൾ അവിടെ സ്ഥലമൊക്കെ വളരെ കുറവാണ്. ബിസിനസ് ഏരിയ എന്ന് പറയുമ്പോൾ സ്ഥലമൊക്കെ ഭയങ്കര വിലയൊക്കെ ആയതുകൊണ്ട് നമുക്ക് വളരെ കുറച്ച് സ്ഥലമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് മുകളിലോട്ട് മുകളിലോട്ടാണ് വീട് കെട്ടിയിരുന്നത് വെച്ചത്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ എത്ര തവണയാണ് മുകളിലേക്ക് കയറി വന്ന് വിളിക്കുകയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ഓർക്കട്ടെ. ഇപ്പം ഞാനങ്ങനെ ഒരിക്കലും മുകളിൽ കയറാൻ എനിക്ക് പറ്റൂല. മുകളിലേക്ക് കയറാൻ ഭയങ്കര മടിയാണ്. അത്യാവശ്യം മാത്രമേ ഞാൻ കയറുള്ളൂ. എൻ്റെ അമ്മയൊക്കെ ഇപ്പോഴും ഈ പ്രായത്തിൽ മുകളിൽ തന്നെയാണ് ബെഡ്റൂമെല്ലാം, ഓടി നടക്കണേണ് മുകളിലേക്ക് താഴേക്കൊക്കെ ആയിട്ട് അങ്ങനെ ഓടി നടക്കണേണ് കേട്ടോ. ഞാൻ ഓർക്കും എനിക്ക് പറ്റുന്നില്ല എന്ന് പറഞ്ഞാൽ എനിക്ക് മടിയായിട്ടാണ് കേട്ടോ കയറാൻ ഇറങ്ങാനൊക്കെ ഭയങ്കര മടിയാണ്.
ഇപ്പം നമുക്ക് താഴെ ബെഡ്റൂം ഉള്ളതുകൊണ്ട് നമ്മളിവിടെ കിടക്കും. പക്ഷെ മുകളിൽ ആണെങ്കിൽ നമ്മൾ കയറാതെ നിവർത്തില്ല. അപ്പം എൻ്റെ അമ്മയ്ക്ക് ഇത്രയും പ്രായമായിട്ട് മുകളിലേക്ക് തന്നെ കയറി കിടക്കലും ഇറങ്ങലും ഒക്കെ ആയിട്ട് അങ്ങനെ നടക്കണേ. അപ്പം അന്നൊക്കെ അമ്മയ്ക്ക് എത്രയോ തവണ എന്നെ വിളിക്കാനൊക്കെ മുകളിൽ കയറി ഇറങ്ങിയും ദേഷ്യമാണ് എപ്പോഴും നമ്മൾ എഴുന്നേക്കാത്തത് കൊണ്ടേ. അപ്പം ഞാൻ ഓർക്കൂട്ടാ, എന്തോ നമ്മളുടെ ആ ഒരു സ്വഭാവ രീതികളൊക്കെ എങ്ങനെയൊക്കെ നമ്മളുടെ വിവാഹത്തിന് ശേഷം മാറി കിട്ടിയെന്ന് ഞാൻ ഓർക്കണേണ്. ഓരോ സാഹചര്യങ്ങളല്ലേ മനുഷ്യനെ മാറ്റുന്നതെന്ന് ഓർക്കണേണ്. അപ്പം അങ്ങനെ രാവിലെ എഴുന്നേക്കാനൊക്കെ ഭയങ്കര മടി. അതുപോലെ സ്കൂള് ഇല്ലെന്നുണ്ടെങ്കിൽ 10 മണി കഴിയാതെ അപ്പോഴും എഴുന്നേക്കൂല. ആ സമയത്തും എഴുന്നേക്കാതെ വരുമ്പോൾ അമ്മ വന്നിട്ട് വിളിച്ച് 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 അങ്ങനെ എഴുന്നേൽപ്പിക്കുന്നതൊക്കെ ഞാൻ ഓർക്കും. പക്ഷേ എൻ്റെ പിള്ളേർ അങ്ങനെയൊന്നും ഒരിക്കലും എനിക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ട് പിള്ളേരിൽ നിന്ന് ഉണ്ടായിട്ടില്ല. എപ്പോഴും അവർ തന്നെ തന്നെ എഴുന്നേക്കണത്. ഇതുവരെയും ഞാനങ്ങനെ വിളിച്ച് നടന്നൊരു ചരിത്രം എൻ്റെ ജീവിതത്തിലില്ലെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ അങ്ങനെ അതൊക്കെ ഞാൻ ഓർക്കും. ഈ ഓരോ ദിവസങ്ങളും കുട്ടി ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുമ്പോഴും കുട്ടികൾ സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ ഞാൻ ഓർക്കും, ഞാനൊക്കെ എന്തോരം മടി പിടിച്ചിട്ടുണ്ടെന്നൊക്കെ ഞാൻ വിചാരിക്കും. സ്കൂളിൽ ഇനി പോണില്ല എന്നൊക്കെ പറഞ്ഞ് ഞാൻ കരഞ്ഞിട്ട് ഒക്കെ ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള ഒരു സമയമൊക്കെ ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു 5th സ്റ്റാൻഡേർഡിലൊക്കെ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നുണ്ട്, ഇനി എനിക്ക് പഠിക്കാൻ പറ്റൂല, എൻ്റെ പഠനം നിർത്തണം, ഞാൻ മതിയാക്കി, എനിക്കിനി പഠിക്കാൻ പറ്റില്ലെന്നും പറഞ്ഞ് എന്ത് കരച്ചിലെന്ന് അതൊക്കെ ഞാൻ ഓർക്കണുണ്ട്. എൻ്റെ പിള്ളേർക്കൊന്നും അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഉണ്ടായിട്ടില്ലല്ലോ എന്ന് ഓർക്കുമ്പോൾ ഞാൻ എന്തൊരു മടിച്ചിയായിരുന്നെന്നാണ് ഞാൻ ഓർക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ചോറൊക്കെ വെച്ച്, പിന്നെ ഞാനൊരു പാക്കറ്റിൻ്റെ ഇടയിൽ കൂടി കാണിച്ചത് ഗരം മസാലയാണ് കേട്ടോ, കൈരളിയുടെ. ഇപ്പം ഞാൻ ഗരം മസാല പൗഡർ അങ്ങനെ പൊടിച്ചെടുക്കണില്ല. കൈരളിയുടെ ഗരം മസാല അത് നല്ലതാണ്. ഇപ്പോൾ ഒരു പാക്കറ്റ് 250 ഗ്രാമിൻ്റെ ഉപയോഗിച്ചതിന് ശേഷം വീണ്ടും മേടിച്ചാണ്ട് എത്ര രൂപയാണെന്ന് എനിക്കറിയാൻ പാടില്ല കേട്ടോ. അത് പപ്പയാണ് മേടിച്ചുകൊണ്ട് വന്നത്, വില ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നിപ്പോൾ പണികളെല്ലാം രാവിലെ തന്നെ ഞാൻ തീർക്കണേ കേട്ടോ. തുണികൾ കുറേ അധികം വിരിച്ചിട്ടിട്ടുണ്ടായിരുന്നു തലേദിവസം രാത്രി. ഇന്നിപ്പോൾ വിരിക്കാനുള്ളത് കുറച്ചൊക്കെ ഉണങ്ങിയത് മാറ്റിയിട്ട് അതുമൊക്കെ രാവിലെ തന്നെ വിരിച്ച് തേങ്ങ ഇരണ്ടാനുള്ളത് ഫ്രിഡ്ജിൽ ഞാനിങ്ങനെ കൊത്തിയെടുത്തിട്ട് തിരക്കിട്ടിട്ട് ഒരിത്തിരി അതിനകത്ത് നിന്നെടുത്ത് തലേദിവസം ഇത് അരച്ചിട്ട് അതങ്ങനെ തന്നെ തേങ്ങ ചിരണ്ടാൻ നേരമില്ലാതെ വെച്ചതാണ്. അതെടുത്ത് ഇപ്പോഴാണ് ചിരണ്ടി എടുത്തത് കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ പൊടി നനച്ച് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് ഇനി ഒരു പുട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പഴം പപ്പ ഞാൻ പപ്പയുടെ അടുത്ത് രാവിലെ മേടിക്കാൻ പറഞ്ഞിട്ട് പപ്പ പഴം മേടിച്ച് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ചെറുപഴം. അപ്പോൾ അതുകൊണ്ട് പുട്ടും പഴവും ഇവർക്ക് റിച്ചാന് വാരി കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വലിയൊരു പണി കഴിഞ്ഞ് പിന്നെ റോജർ സാവധാനം വന്ന് കഴിക്കുള്ളൂ. പിന്നെ പപ്പയും അങ്ങനെ കഴിച്ചു കഴിഞ്ഞാൽ പരിപാടികൾ കഴിഞ്ഞ്. അപ്പോൾ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും ഇല്ലേ പുറത്ത് നമ്മുടെ വഴിയിൽ നോക്കിയപ്പോഴേക്കും വഴി അലങ്കരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ പള്ളിപ്പെരുന്നാളിൻ്റെ പ്രദക്ഷിണം നമ്മളുടെ ഈ ഇടവഴി കൂടി കയറിപ്പോവും, നമ്മുടെ ഫ്രണ്ടിലെ വഴി കൂടി കയറിപ്പോവും. അപ്പോൾ അത് രാത്രി എങ്ങനെ ഒരു വന്നിട്ട് ഡെക്കറേഷൻ ചെയ്തായിരിക്കുള്ളൂ. നമ്മൾ കിടക്കണ വരെ ഡെക്കറേഷനൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ അവിടെ ഡെക്കറേഷനൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ രാവിലെ എഴുന്നേറ്റ് ആ വീഡിയോ കാണിച്ചപ്പോഴത്തേക്ക് അതിനകത്ത് അങ്ങനെ കറക്റ്റായിട്ടത് കണ്ടിട്ടില്ല.
അപ്പോൾ അങ്ങനെ ഞാൻ ഇന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ എനിക്ക് എൻ്റെ രാവിലെയുള്ള ഇത് ഉച്ചക്ക് വരെയുള്ള ജോലികൾ രാവിലെ തന്നെ തീർന്നു കേട്ടോ. കാരണം മീൻ ഫ്രീസറിലുള്ളത് വെട്ടിയിട്ടില്ല, എങ്കിലും അതെടുത്ത് പുറത്ത് വെച്ചിട്ട് അതൊന്ന് വെട്ടിയെടുത്ത് കഴിഞ്ഞാൽ ഈ മീൻ കറി ആക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം നമുക്ക് പണിയില്ല. തലേ ദിവസത്തെ മീൻ വറുത്തതുണ്ട്, മോര് ചാറുണ്ട്, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു മീൻ കറി വെച്ചാൽ മതി. പിന്നെ റിച്ചാർഡിന് എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. അവൻ എഴുന്നേറ്റ് ചോദിച്ചിട്ട് ചെയ്യാമെന്ന് വെച്ചു. ചിക്കൻ്റെ എന്തെങ്കിലും ചെയ്യണം, മുട്ട പൊരിക്കണം, ഇനി അവൻ അതും കൂടാതെ പുറത്തുനിന്ന് കഴിക്കുമോ എന്നൊക്കെയുള്ളൊരു സംശയത്തിൽ അവനോട് ചോദിച്ചിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഏതായാലും മറ്റുള്ളവർക്കുള്ള മീൻകറിയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ എനിക്ക് റോജറിനും പപ്പക്കും ഇത് മതിയാവും. റിച്ചാറിൻ്റെ കാര്യം മാത്രമേ ഉള്ളൂ. പിന്നെ വൈകുന്നേരം റയൻ വരും. റയൻ വരുമ്പോഴത്തേക്കും റയൻ ഇത് കഴിച്ചോളും, മീൻകറി ഇഷ്ടമാണ്. അപ്പോൾ ഇതേ മീനങ്ങനെ വെട്ടിയിട്ടില്ല. അതിന് മുമ്പ് തന്നെ ഞാൻ അരപ്പിൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ആദ്യം പുളിയെല്ലാം കഴുകി ഇത്തിരി പച്ചമുളകും ഇഞ്ചിയും പുളിയും കൂടി ഉപ്പും ചേർത്തിട്ട് അതവിടെ തിളപ്പിക്കാനായിട്ട് അതും വെച്ച്. അപ്പോൾ ആ നേരം കൊണ്ട് നമുക്ക് മീൻ വെട്ടി വേഗം കൊണ്ടുവരാം. അപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൊക്കെ എപ്പോഴും പറയാറില്ലേ, നമ്മൾ എന്തെങ്കിലും ഇങ്ങനെ ഫ്ലെയിമൊക്കെ ഓൺ ചെയ്ത് ഇട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പോൾ മീൻ വെട്ടിയിട്ട് പോലും ഇല്ല എങ്കിൽ തന്നെയും അവിടെ പുളിവെള്ളം തിളപ്പിക്കാനായിട്ട് ഫ്ലെയിം ഓൺ ചെയ്ത് ഇട്ട്, അപ്പോൾ അങ്ങനെ ഒരു സാധനം ഇവിടെ ഓൺ ചെയ്ത് കിടക്കുന്നുണ്ടെന്നുള്ളൊരു ചിന്ത മനസ്സിലുണ്ടെങ്കിൽ ഈ മീൻ വെട്ടലൊക്കെ നമ്മളറിയാതെ ഫാസ്റ്റായിട്ട് നമ്മൾ ചെയ്ത് തീർക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവിടെ പതിയെ ഇരുന്ന് വെട്ടിയൊക്കെ എടുക്കുമ്പോഴത്തേക്ക് ആ സമയം നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ വേഗം പരിപാടികൾ പണികളൊക്കെ തീർക്കാനായിട്ട് ഇതുപോലെയുള്ള എന്തെങ്കിലും ഒന്ന് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ നമ്മുടെ മനസ്സിലയ്യോ അതവിടെ തിളക്കണേണ്, എത്രയും പെട്ടെന്ന് മീൻ വെട്ടി അത് കൊണ്ടുപോയി ഇടണം, അല്ലെങ്കിൽ ഗ്യാസ് നഷ്ടപ്പെടും, കുറേ അധികം നേരം അതങ്ങനെ ഇരിക്കില്ല എന്നൊക്കെയുള്ള ഒരു ചിന്ത വരൂലേ. അപ്പോൾ അങ്ങനെയൊക്കെ നമുക്ക് വേഗം പണികൾ തീർക്കാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എൻ്റെ പുട്ടിൻ്റെ കാര്യങ്ങളങ്ങനെ നടന്നുകൊണ്ടിരിക്കണേണ്. എല്ലാം കൂടി ഒന്നിച്ച് തന്നെയാണ് ചെയ്യണത് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആദ്യത്തെ പുട്ടാണ് ഈ കുത്തിയെടുക്കണത്. അപ്പോൾ അതും ഇതിനിടയിലൂടെ എല്ലാം കൂടി അങ്ങോട്ട് ചെയ്യണേണ്. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് യൂട്യൂബ് വർക്ക് ഇല്ലാത്തത് കൊണ്ടാണ് രാവിലെ തന്നെ ഇത് മുഴുവൻ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ യൂട്യൂബൊക്കെ വർക്കെല്ലാം കഴിഞ്ഞ് വന്ന് സാവധാനമാണ് ലഞ്ചിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ നമ്മളുടെ പുറത്തുള്ള ഡോഗുകൾ അവിടെ കാത്തു നിൽക്കുന്നുണ്ടെന്ന് പപ്പ വന്ന് അറിയിപ്പ് തന്ന്, അതുകൊണ്ട് ഏറ്റവും ആദ്യം അതങ്ങോട്ട് കൊടുത്തേക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നന്നായിട്ട് തന്നെ വേവിച്ചിട്ടാണ് കൊടുക്കണത്. അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് ഈ റേഷൻ അരി ആയതുകൊണ്ട് തന്നെ അവർക്കത് ഒട്ടും തന്നെ ഇഷ്ടമില്ല. അപ്പോൾ നല്ല വേവിച്ച് കൊടുക്കുമ്പോഴത്തേക്കും വലിയ കുഴപ്പമില്ലാതെ കഴിക്കോട്ടെ. ഇത്തിരി വേവ് കുറഞ്ഞെങ്ങാനും പോയാൽ അവർക്കൊട്ടും തന്നെ വേണ്ട. അപ്പോൾ കുക്കറിൽ വെക്കണ കാര്യം ഇതാണ് ഈ പ്ലേറ്റ്. അപ്പോൾ നല്ലതായിട്ട് തന്നെ വെന്ത് നല്ല ഇതായിട്ട് ഇരിക്കും, അവർക്ക് കഴിക്കാനൊരു എളുപ്പമുണ്ട്. അപ്പോൾ അതിൻ്റെ അകത്തോട്ട് നമ്മൾ കറി ബാക്കിയുണ്ടായിരുന്നതും റൂബിയുടെ ചിക്കൻ വേവിച്ചതിൻ്റെ ബാക്കി ഇതെല്ലാം കൂടി അങ്ങോട്ട് ആക്കിയിട്ടാണ് കൊടുക്കണത് കേട്ടോ. മീൻ വറുത്തതിൻ്റെ തലഭാഗം അതൊന്നും ഇവിടെ ആരും കഴിക്കൂല. അപ്പോൾ ആ മീൻ വറുത്തതിൻ്റെ തലഭാഗം അതൊക്കെ കൂടി ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, എന്തെങ്കിലും ഒരു പീസുകൾ ഈ കഴിക്കുന്ന സാധനം ഇതിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഭയങ്കര തല്ലുപിടുത്തമാണ്. ഇപ്പം ഇന്ന് രാത്രി, അതായത് ശനിയാഴ്ച രാത്രി ഞാനും റിച്ചാർഡും കൂടിയാണ് രാത്രി അവർക്ക് ഭക്ഷണം കൊടുക്കാൻ ഇറങ്ങിയത്. കാരണം ഞങ്ങൾ കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും കുറച്ച് ലേറ്റ് ആയിട്ടാണ്. അപ്പോൾ എല്ലാവരുടെയും വേസ്റ്റും എല്ലാം കൂടി ചേർത്തിട്ടാണ് കൊടുക്കണം രാത്രി. അപ്പോൾ പപ്പയാണ് സാധാരണ കൊടുക്കണം. അപ്പം ഇന്ന് ശനിയാഴ്ചത്തെ ദിവസം നമ്മളൊരു ഇത്തിരി ലേറ്റായിട്ടാണ് കൊടുത്തത്. അപ്പോൾ പപ്പ എനിക്ക് കിടക്കണമെന്ന് പറഞ്ഞിട്ട് പപ്പ പോയിട്ട് കിടന്നു. അപ്പം ഞാൻ പറഞ്ഞു ഞങ്ങൾ കൊടുത്തേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നാണെന്നുണ്ടെങ്കിൽ രാത്രി റിച്ചാർഡിന് പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കഴിക്കാൻ. അതുകൊണ്ട് അവൻ പുറത്തുനിന്ന് കുറച്ച് ഫുഡുകളൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടി അതിൻ്റെ വേസ്റ്റൊക്കെ കൂടി ചേർത്തിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ല് കഷ്ണങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ചിക്കൻ്റെ കുറച്ച് വേസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുപോയി ഞാൻ റിച്ചാർഡും കൂടി പുറത്ത് കൊണ്ടുപോയി അങ്ങോട്ട് വെച്ച് നമ്മൾ ഗേറ്റിൻ്റെ അകത്തേക്ക് കയറിയതേ എവിടെ നിന്നൊക്കെയോ പട്ടികൾ ഓടിക്കൂടി വന്നിട്ടില്ലേ, എല്ലാം കൂടി ഭയങ്കര കടിപിടിയും ഒച്ചയുമായി പോയി. എനിക്ക് ശരിക്കും പേടിയായി. കാരണം ഇത് കൊടുക്കുന്നതേ ആർക്കും തന്നെ നമ്മളുടെ ഈ പരിസരത്ത് ഇഷ്ടമല്ല. കാരണം കുട്ടികളുള്ള വീടുകളൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ശരിക്കും പേടിയാവും. കാരണം ഇതുങ്ങളെപ്പോഴും നമ്മളുടെ ഈ വഴിയിൽ നിൽക്കുമ്പോൾ കുട്ടികൾ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി കടി കൊണ്ടു, പട്ടിയുടെ കടി കൊള്ളുവോ എന്നൊക്കെയുള്ള ഒരു പേടി അവർക്കുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതുങ്ങൾ ചില സമയത്ത് ശല്യമാണ്. അപ്പോൾ ഞാൻ ഏതായാലും മീൻ കറിയൊക്കെ വെച്ചതിന് ശേഷം പോയിട്ട് കുളിയും കഴിഞ്ഞ് കുളിമുറി കഴുകി ഡീപ് ക്ലീനിങ്ങും കഴിഞ്ഞിട്ടാണ് ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അതാണ് ഞാൻ കുളിമുറി കാണിച്ചത്. അപ്പോൾ അങ്ങനെ ഇത്രയും നേരം ഞാനൊന്നും ഡ്രസ്സൊന്നും മാറാതെ കുളിക്കാതെ നിന്നിട്ടാണ് ഇത്തരം ജോലികൾ ചെയ്തത് കേട്ടോ. അങ്ങനെ പോയിട്ട് കുളിച്ച് കുളിമുറി ഡീപ് ക്ലീനിങ്ങും ചെയ്ത് സമാധാനം രാവിലെ തന്നെ എല്ലാ ജോലികളും എൻ്റെ തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ പുറത്തേക്ക് വന്നപ്പോൾ നമ്മുടെ റോജർ എണ്ണ എടുത്ത് വെച്ചിട്ടിരിക്കണേണ്. കാരണം ആഴ്ചയിൽ ഒരു ദിവസം അവൻ ഒരു ഓയിൽ മസാജ് ചെയ്യും, തന്നെ തന്നെ ചെയ്യും. ഇപ്പം ഞാനുള്ളതുകൊണ്ട് എന്നെക്കൊണ്ട് ചെയ്യിക്കുമ്പോൾ അവനൊരു സുഖമല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ വന്നവിടെ ഇരുന്നാണ്. ഞാനുണ്ടെങ്കിൽ വീട്ടിലാണെന്നുണ്ടെങ്കിൽ അവൻ എന്നെക്കൊണ്ട് ചെയ്യിക്കുള്ളൂ. ബാംഗ്ലൂരൊക്കെ ആകുമ്പോഴത്തേക്ക് അവൻ താനേ ചെയ്തോളും. അപ്പം അങ്ങനെ ഞാൻ ആ ഓയിൽ മസാജൊക്കെ ചെയ്ത് കൊടുത്ത് ഇനിയിപ്പം നമ്മൾക്ക് ഭക്ഷണം കഴിക്കാനുള്ള നേരമാണ് അയക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തുടക്കലും ഒടിക്കലും ഒക്കെ അതും കഴിഞ്ഞിട്ടുണ്ട്. അതും കഴിഞ്ഞിട്ടാണ് ഞാൻ പോയിട്ട് കുളിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ റിച്ചാൻ്റെ അടുത്ത് ഞാൻ ചോദിച്ചേട്ടാ, ഉച്ചക്ക് നിനക്ക് പറ്റിയ കറികളൊന്നുമില്ല, അപ്പോൾ ചിക്കൻ്റെ എന്തെങ്കിലും ചെയ്യടാ. വേണ്ട, ചിക്കൻ എനിക്ക് വേണ്ട, മടുത്ത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മുട്ട പൊരിച്ച് തരട്ടെ എന്ന് വെച്ചപ്പോൾ ആ മുട്ട പൊരിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് അവനൊരു ബുർജി ഉണ്ടാക്കിയതാണ് കേട്ടോ. പിന്നെ അത് മോര് ചാറും കൂടി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ അത് കൂട്ടിയിട്ട് ഇത് കഴിക്കാനായിട്ട് നല്ലതാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്തു. അപ്പോൾ ഇന്നത്തെ ദിവസമില്ലേ, രാവിലെ തന്നെ പപ്പേനെ നമ്മൾ ഒരു ബുക്ക് ഷെൽഫ് നോക്കാനായിട്ട് വിട്ടിട്ടുണ്ടായിരുന്നു. കാരണം പപ്പ എല്ലാ സ്ഥലത്തും ഇങ്ങനെ നോക്കി നോക്കി നടന്ന് ഫോട്ടോയൊക്കെ എടുത്ത് കൊണ്ടുവന്ന് കാണിക്കും ഞങ്ങളെ. അപ്പം നമുക്ക് ഇഷ്ടപ്പെട്ടത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അലഞ്ഞു തിരിയണ്ട, അങ്ങോട്ട് പോകല്ല. കാരണം എനിക്കങ്ങനെ നടക്കാനുള്ള നേരമില്ല. അപ്പം അതുകൊണ്ടാണ് നമ്മൾ പപ്പനെ വിട്ടിട്ടൊക്കെ നോക്കിക്കണം. പപ്പയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ നോക്കി നോക്കി നടക്കുകയെ, നമുക്കത്രയും നേരം കിട്ടൂല. നമ്മൾ എത്രയും പെട്ടെന്ന് പോയിട്ട് തിരിച്ചു വരാനുള്ള ഒരു ഇതിലാണ് ഞാൻ ഇറങ്ങണത്. പ്രത്യേകിച്ച് നമ്മുടെ റൂബി ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ടൈം കളയൂല ഒരിക്കലും. അപ്പം അതുകൊണ്ട് പപ്പയാണ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ നോക്കി നടന്ന് കണ്ടുപിടിക്കണം. അപ്പം നമ്മുടെ രൂപക്കൂട് കണ്ടുപിടിച്ചതും പപ്പ തന്നെയാണ്. പപ്പനെയാണ് അന്ന് വിട്ടിട്ടുണ്ടായിരുന്നതായിട്ട് ആണ് പിന്നെ ഞാൻ റിച്ചാർഡും കൂടി പോയി കണ്ട് ഇഷ്ടപ്പെട്ടൊക്കെ എടുത്തിട്ട് പോകുന്നത്. അപ്പോൾ പപ്പയാണ് ആദ്യം പോയിട്ട് കണ്ടുപിടിക്കണമുള്ള സാധനങ്ങളൊക്കെ മേടിക്കാനുള്ളത്. അപ്പം അങ്ങനെ ഇന്ന് പപ്പനെ വിട്ടിട്ടുണ്ടായിരുന്നു രാവിലെ നമുക്ക് ഒരു ഷെൽഫ് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആദ്യം നമ്മൾ മരത്തിൻ്റെ തന്നെയാണ് പണിയിക്കാനായി ഇത് മേടിക്കാനായിട്ട് പപ്പനെ നോക്കാൻ അന്വേഷിക്കാനൊക്കെ വിട്ടത്. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്കും മരത്തിൻ്റെതൊന്നും റെഡിമെയ്ഡൊന്നുമില്ല. അത് രണ്ടാഴ്ച മൂന്നാഴ്ചയൊക്കെ ലേറ്റ് ആകുമെന്നാണ് അവർ പറയണത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പിന്നെ മരത്തിൻ്റെ വിട്ട് കളയാമെന്ന് വിചാരിച്ചു. അതുപോലെ നമ്മൾക്ക് വിചാരിച്ച പോലത്തെ ഒരു പാറ്റേണിലൊന്നും അല്ല അവർ ചെയ്യണതും. അതുപോലെയൊക്കെ ചെയ്യിക്കുമ്പോൾ പിന്നെയും താമസമൊക്കെ വരും കസ്റ്റമൈസ് ചെയ്തൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മളത് വിട്ടിട്ട് ഇരുമ്പിൻ്റെ അലമാരി തന്നെ മേടിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മളുടെ വീട്ടിലുള്ള 2 ഇരുമ്പിൻ്റെ അലമാരി മേടിച്ച ആ ഒരു ആളുടെ അടുത്ത് തന്നെയാണ് കേട്ടോ, നമ്മളുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അതിൽ പപ്പ അവിടെ പോയിട്ട് പപ്പ നോക്കിയപ്പോഴേക്കും അവിടെ ഒരുപാട് റെഡിമെയ്ഡ് സാധനം, റെഡിമെയ്ഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഉണ്ടാക്കുന്നതാണ്, ഇവർക്ക് വർക്ക്ഷോപ്പുണ്ട്, ഇവർ ഉണ്ടാക്കുന്ന സാധനങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ക്വാളിറ്റിയുള്ളതാണ്. നമ്മളുടെ വീട്ടിൽ 2 ഇരുമ്പിൻ്റെ അലമാരി 10-18 വർഷമായിട്ടിരിക്കുന്നതാണ്, ഒരു കേടുമില്ലാതെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കത് ധൈര്യമായിട്ട് മേടിക്കാം. അപ്പോൾ അങ്ങനെ പപ്പ അവിടെ ചെന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ അയച്ചു തന്ന് അവിടെ റെഡിമെയ്ഡ് സാധനങ്ങളുണ്ട്, ഇവർ തന്നെ ചെയ്തിട്ട് കൊണ്ടുവന്ന് വെച്ചേക്കണം, ഒരിക്കലും ഇവർ പുറത്തുനിന്ന് എടുക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് പൈസ കുറവായിട്ട് കിട്ടുകയും ചെയ്യും. വളരെ റീസണബിളായിട്ടുള്ളൊരു റേറ്റിൽ അവിടെ നിന്ന് കിട്ടും. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. കാരണം അവർ പുറത്തുനിന്ന് എടുത്തിട്ട് വിൽക്കുന്നതല്ല, അവർക്ക് വർക്ക്ഷോപ്പുണ്ട്. വർക്ക്ഷോപ്പിൽ ഇത് പണിതെടുത്തിട്ട് കസ്റ്റമൈസ് ചെയ്ത് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ലെന്നുണ്ടെങ്കിൽ റെഡിമെയ്ഡായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതിൽ നിന്ന് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ എടുക്കാം. അങ്ങനെ പല മോഡലുകളുണ്ടായിരുന്നു കേട്ടോ, എല്ലാം നല്ലതായിരുന്നു. അപ്പോൾ ഫോട്ടോ എല്ലാം പപ്പ കൊണ്ടുവന്ന് കാണിച്ചപ്പോൾ തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട് അത് തന്നെ മതി. കാരണം നമ്മൾ വിചാരിച്ച അതേ മോഡലിനെ കിട്ടി. അപ്പോൾ അങ്ങനെ അത് മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ റിച്ചാർഡും കൂടി ഭക്ഷണവും കഴിച്ച് കഴിഞ്ഞിട്ട് വേഗം ചോറുണ്ടതാ ഞാൻ റിച്ചാർഡും കൂടി അത് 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 കാണാൻ വേണ്ടിയിട്ട് പോയി. നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ബ്ലിങ്കിറ്റിൽ നിന്നില്ലേ പിറ്റേ ദിവസത്തേക്ക് വേണ്ടിയിട്ട് ഇത്തിരി മല്ലിയിലൊക്കെ ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഇത്രയും മല്ലിയില 11 രൂപയാണ് കേട്ടോ. ഈ ഒരു കെട്ട് മല്ലിയിലക്ക് എല്ലാം നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലാണ് എപ്പോഴും ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടുന്നത് കേട്ടോ. കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഒക്കെ കുറച്ച് ചീഞ്ഞതൊക്കെ ഉണ്ടാവും. എന്തായാലും ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മല്ലിയിലാണ്. അപ്പോൾ ഞാനത് രണ്ട് ഭാഗമായിട്ട് കുറേ അധികം ഉണ്ട്, 11 രൂപയാണെങ്കിലും കുറേ അധികം ഉണ്ട്. അപ്പോൾ അത് രണ്ട് ഭാഗമായിട്ടൊന്ന് എടുത്ത് ഫ്രിഡ്ജിലോട്ട് വെച്ചതാണ് കേട്ടോ. പിന്നെ മുട്ട തീർന്നിരിക്കണോണ്ട് ഞാനൊരു 6 കോഴിമുട്ടയും കൂടിയിട്ട് ബ്ലിങ്കിറ്റിൽ നിന്ന് ഓർഡർ ചെയ്ത്. അത് ഭയങ്കര നഷ്ടമാണ്, ശരിക്കും വില കൂടുതലാണ്. എങ്കിലും ഇനി പപ്പനെ വിടണ്ടല്ലോ എന്ന് വിചാരിച്ചു. പപ്പ ഹോൾസെയിൽ കടയിൽ പോയിട്ടാണല്ലോ മേടിക്കണം. അപ്പം പിന്നീട് പോയി മേടിക്കാം. ഇപ്പം അത്യാവശ്യം പിറ്റേന്നത്തേക്ക് ഇത്തിരി മുട്ട വേണം. അപ്പം അങ്ങനെ അതും കൂടിയൊക്കെ മേടിച്ച് വെച്ചിട്ട് പിറ്റേ ദിവസം സൺഡേ ആണല്ലോ. അപ്പം അങ്ങനെ ഞാനും റിച്ചാർഡും കൂടി പോയെന്ന് പറഞ്ഞല്ലോ. അപ്പം JMJ steel എന്നാണ് അവരുടെ കടയുടെ പേര്. ഞാനിതിൻ്റെ അത് ഫോൺ നമ്പർ കൊടുത്തേക്കാം. കാരണം നന്നായിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഇത്തിരി ചീപ്പായിട്ടൊക്കെ കിട്ടും. കാരണം അവർ തന്നെ ചെയ്യുന്നത് കൊണ്ട്. അപ്പം നമുക്ക് കസ്റ്റമൈസ് ചെയ്തൊക്കെ എടുക്കാം. എന്തായാലും ഞാൻ ഫോൺ നമ്പർ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും കോണ്ടാക്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിൽ കോണ്ടാക്ട് ചെയ്താൽ മതി. നമ്മുടെ റെഡിമെയ്ഡ് അപ്പം തന്നെ വേണം, ഇപ്പം ഞങ്ങളെപ്പോലെ പെട്ടെന്ന് തന്നെ വേണമെന്നുണ്ടെങ്കിലും അവിടെ ഉണ്ട് സാധനങ്ങൾ. വുഡിൻ്റെയും ഉണ്ട്, പിന്നെ സ്റ്റീലിൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പോയിട്ട് വന്നതാണ് കേട്ടോ. പോയിട്ട് വന്നിട്ടാണ് ചായയൊക്കെ ഇട്ടത്. അപ്പോൾ അവരൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സാധനം എത്തിച്ചിട്ടുണ്ടായിരുന്നു. പണ്ട് നമ്മൾ അവരുടെ കയ്യിൽ നിന്ന് രണ്ടലമാരി മേടിച്ചത് മുകളിൽ നമ്മൾ വെച്ചിട്ടുള്ളതില്ലേ, അതെല്ലാം മുകളിൽ അവർ തന്നെയാണ് കൊണ്ടുവന്ന് കയറ്റിയൊക്കെ വെച്ച് തന്നിട്ടാ പണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അലമാരി നമുക്ക് താഴെ വെച്ചാൽ മതി. അതുകൊണ്ട് അവർ താഴെ വെച്ച് തന്നിട്ടാണ് പോയത്. എവിടെ വേണമെന്നുണ്ടെങ്കിലും മുകളിലൊക്കെ കയറ്റി വെച്ചു തരും. അപ്പം ഈ അലമാരി വന്ന സമയത്ത് റൂബിനെ പൂട്ടിയിട്ടേക്കണായിരുന്നേ. അപ്പോൾ അതേ റൂബിനെ അഴിച്ചു വിട്ടപ്പോഴാണ് കേട്ടോ ഈ ഓടി വരണതേ.
തത്തുമ്മോ, കൊച്ചമ്മനേടാ നോക്കണത് ആദ്യം. പൊന്നുമ്മേ, ഇതെന്ത് സാധനം ഇത്?
ഇതെന്ത് സാധനം കുഞ്ഞപ്പ?
പൊന്നുമ്മേ കാണിച്ചു കൊടുക്കടാ.
എടാ കുഞ്ഞപ്പ, ഇതേടാ ഇനോഗ്രേഷൻ കൊച്ചാണ്.
പൊന്നുമ്മേ
വാ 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 വാ.
അതുമ്മേ കേറി തല്ലികട് വീ.
അത് നോക്ക്.
അമ്മയുടെ മോ മമ്മിയുണ്ട്, മമ്മി ഉണ്ടല്ല, മമ്മി ഇവിടെ ഉണ്ട്, മമ്മി ഉണ്ട് ഇവിടെ, മമ്മി ഉണ്ട് ഇവിടെ. ആ ഓ എന്റെ പൊന്നത്, ഇത് കണ്ട ഒരു സാധനം അവിടെ വന്നേക്കണത്. അത്
കുഞ്ഞപ്പ എടുത്തേട്.
ഇപ്പോഴാണ് കണ്ടത് കേട്ടാ, ഇപ്പോഴാണ് കണ്ടത്. കൊച്ചിന് അതിനും വലുത് മമ്മിയാണ്.
ആയിക്കോട്ടെ.
മുത്തപ്പേ ബാ, മമ്മിയുടെ മുത്തച്ഛൻ ബാ. കൊച്ചിനെ ഒന്ന് കാണിച്ചു കൊടുക്കടാ. കണ്ടാ
ആ അതെ, കണ്ടാന്ന് എന്നെ നോക്കിക്കൊണ്ടിരിക്കണ കണ്ടാന്ന് ചോദിച്ചപ്പോ.
കൊച്ചു വിഷമിച്ചു പോയടാ മമ്മി പോയെന്ന് വിചാരിച്ച്.
കൊച്ചമ്മേനെ ആദ്യം കാണാൻ വേണ്ടിയാണ്.
ആ ചെന്ന് കൊച്ചിനൊന്ന് കാണിച്ചു കൊടുക്കടാ. അത്
കൊച്ചിനതും കാണാൻ കൊച്ചു ഇന്ന്
പ്രതീക്ഷ പോയല്ല, ഇതുമേലോട്ട് നോക്കുമെന്നാണ് വിചാരിച്ചത്, നോക്കിയില്ല.
അതന്നെ. ഏയ് കൊച്ചു പതിയെ അവിടെ സെറ്റിൽ ആയിക്കോളും വന്നിട്ട്.
അത് മമ്മീനെ നോക്കി. ഇത് മറ്റേ വലിയ ഫ്രിഡ്ജ് പോലെ ഇരിക്കണല്ലേ, ഓവണൊക്കെ വെക്കാൻ മുകളിൽ.
ഫ്രിഡ്ജ്.
അതെ, ഫ്രിഡ്ജ് പോലെ ഇരിക്കല്ലേ, ഓവണൊക്കെ വെക്കാൻ മുകളിലെന്ന്.
അതിന്റെ മേളിൽ ഞാൻ എന്ത് വെക്കുമെന്ന് ആലോചിക്കണം.
മറ്റേ ഈ ബണ്ണൊക്കെ ബേക്ക് ചെയ്തിങ്ങനെ ട്രേ ഇരിക്കുമല്ലോ.
അത് തന്നെ, അതാണ് ഞാൻ പറഞ്ഞത്. എടാ ചേട്ടാ കാണിച്ചാടാ
എന്ത്?
റോദര കാണിച്ചോട്.
ഇതിൻ്റെ ഇത് 4 തട്ട് റിച്ചാൻ്റെയൊക്കെ പഠിക്കണ
ഞാനെന്ത് ചെയ്യാ?
നാല് തട്ട് തലക്കെട്ട് തട്ടി.
ബുക്കൊക്കെ. ഇനിയിപ്പോൾ പഠനം കഴിഞ്ഞ സ്ഥിതിക്ക് ബുക്കെല്ലാം ചായച്ച് വെച്ചിട്ട് പോകാൻ പോണേ റിച്ചാർഡ്.
ദൈവമേ, ഇത് ഇത് ഇതിനകത്ത് ഏതെങ്കിലും ഒരെണ്ണം.
അല്ല റിച്ചാർഡേ, ഒരെണ്ണം തുറക്ക്, അത് തുറക്ക്. ആ താക്കോലിന് കളറ്. ഇതേ കേറിയടാ കേറിയടാ. എന്താ എന്ത് കാര്യം കൊച്ചാണ് എടാ. കൊച്ചിൻ്റെ കയ്യിലോട്ടിടല്ലേട്ടാ. അവിടെ മുത്ത് കേറിയേ, അവിടെ മുത്ത് കേറിയേ.
ഓക്കെ,
എടാ എടാ കൊച്ചു നോക്കണടാ.
കൊച്ചിനെ പൊക്കത്തേറ്റിരുത്തിയാല
ആ ശരിയാണല്ലോ, കൊച്ചു പേടിയാവും.
അല്ലെങ്കിൽ ഇത് ജാമായിരിക്കും.
കൊച്ചിനെ തൊട്ട് പൂട്ടിയിടാ.
അപ്പോൾ ഇവിടെ എന്ത് സാധനങ്ങളും മേടിച്ചാൽ അതിൻ്റെ അകത്ത് കയറിയിരിക്കുക അല്ലെങ്കിൽ അത് ഉപയോഗിക്കുകയൊക്കെ ചെയ്യണത് നമ്മുടെ റൂബി തന്നെ കേട്ടോ. അത് തന്നെയാണ് ഞങ്ങളുടെയും സന്തോഷം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ആൾ ആദ്യം തന്നെ കയറി അതിൻ്റെ അടിയിലിരിപ്പായി.
കൊച്ചിനെ പൂട്ടി കളഞ്ഞാടാ.
കൊച്ചിന്റെ പുതിയ കൂട് കിട്ടിയിട്ടുണ്ട്.
എടാ തുറക്കട കുഞ്ഞിനെ, ശ്വാസം മുട്ടോടാ.
ഡേ, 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 അതിനാ.
എടാ, ഭയങ്കര എക്കോ ഇരിക്കണ അതിന്റെ അകത്ത്.
കുഞ്ഞിപ്പാ.
എടാ, തുറക്കട തുറക്ക.
വേണ്ട, പെയിന്റിന്റെ സ്മെല്ലുണ്ട്.
ഇറങ്ങാനൊന്നും
ഉദ്ദേശമില്ല.
അവിടെ പോയി.
കൊച്ചി ഇനോഗ്രേഷൻ ചെയ്ത്.
ദേ.
അപ്പോൾ ഈ ഒരു ബുക്ക് ഷെൽഫിൻ്റെ ഡോറുകളാണ് ഏറ്റവും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത്. കാരണം നമ്മളുടെ പിള്ളേരുടെ ഡെൽറ്റ സ്കൂളിലൊക്കെ ബുക്ക് ഷെൽഫിൻ്റെ ഡോറുകൾ ഇങ്ങനെ ഇരിക്കണത് ഒട്ടും തന്നെ നമ്മൾക്ക് സ്പേസ് നഷ്ടപ്പെടാതെ തുറക്കാൻ പറ്റും. ഇങ്ങനെ തുറന്നിങ്ങനെ വെക്കാനുള്ള സ്പേസ് ഒന്നും വേണ്ടല്ലോ. ഇത് മുകളിലേക്ക് അങ്ങോട്ട് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ ബുക്സ് എടുക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ വില 13,000 രൂപയായിരുന്നു. പിന്നെ ഞങ്ങൾ പരിചയക്കാരായതുകൊണ്ട് കുറച്ചധികം വില കുറച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഡെലിവറി ചാർജുകൾ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ റോജറും റിച്ചാർഡും കൂടി അത് ഷെൽഫിൽ ബുക്കൊക്കെ എടുത്ത് വെക്കണേണ്. റയൻ എത്തിയിട്ടില്ല. റയൻ രാത്രി എപ്പോഴാണ് വന്നത്. അപ്പം ഞാൻ പുറത്തേക്ക് നോക്കിയപ്പോഴത്തേക്കും പുറത്തെ ലൈറ്റുകളെല്ലാം കത്തിച്ചിട്ടിട്ടുണ്ടായിരുന്നു. സാറ്റർഡേ വെറുതെ കത്തിച്ചിട്ട് സൺഡേ ആണ് നമ്മുടെ പ്രദക്ഷിണം ഇതിൽ കൂടി പോയത് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾക്ക് അടുത്തൊരു വീഡിയോ ഇട്ട് നാളെ വീണ്ടും കാണാം. Thank you.